ആണ് ശ്യാമേട്ടന്റെ പാരഡി പാട്ടുകളില്ലേ, കണക്ട് ചെയ്ത പാട്ടുകൾ, അപ്പോൾ അതിന്റെ വലിയ ഫാനാണ് ഞാൻ. സോ അങ്ങനെ ഏതെങ്കിലും ഒരു പാട്ട് ഒന്ന് പാടിയായിരുന്നെ കൊള്ളായിരുന്നു.
എന്താ പേരെന്താ? രഞ്ജിനി. രഞ്ജിനി.
രഞ്ജിനി മോഹൻലാൽ.
ഓക്കെ, രഞ്ജിനി പറഞ്ഞ പോലെ അങ്ങനത്തെ റീൽസ് ചെയ്യാറുണ്ട്. അപ്പൊ അതിലൊരു സംഭവം പാടണം. അത് ആക്ച്വലി ആ വീഡിയോയിൽ കാണുമ്പോൾ അതിൽ റിയാക്ഷൻ കാര്യങ്ങൾ കൂടെ വന്നാലേ കുറച്ചുകൂടെ രസം ഉണ്ടാവുള്ളൂ. സ്റ്റേജിൽ എത്രത്തോളം അത് വർക്കാവുമെന്ന് എനിക്കറിയില്ല. മഞ്ഞും മഞ്ചാടിപ്പൂ പൂക്കും ചിമിഴും പുള്ളിപ്പൂവാലി പൈക്കൾ തൻ കൂറുമ്പും തുള്ളും കുഞ്ഞാടിൻ കൂട്ടവും പൂമീനും പൊന്മാനും കുട്ടിക്കാലമോർത്തു ഞാൻ കളിയോളം തൊട്ട് തുഴഞ്ഞൊരു കുട്ടിക്കാലമോർത്തു ഞാൻ കുന്നോളം മാമ്പഴം മണ്ണാറ കണ്ണനുമായി പങ്കുവച്ചു പകുത്തെടുത്തതെല്ലാം നീ മറന്നുവോ? മധുരമാ നിമിഷം മധുരമീ നിമിഷം ഏതൊരിന്ദ്രജാലമിന്നു കളമിടും പ്രണയമായി മാണിക്കക്കല്ല മാണിക്കക്കല്ലാൽ മേഞ്ഞു മെനഞ്ഞേ മാമണിക്കൊട്ടാരം. ഇങ്ങനെ ഒരു പരിപാടിയാണ്. Thank you.